ഡാ, നീ ബൈക്ക് കൊണ്ട് വരുമ്പോഴേ ലേഡീസ് ഹോസ്റ്റലിന് മുമ്പിൽ നിർത്തിക്കോളൂ കേട്ടോ. രാവിലെ തന്നെ വന്ന അപ്രതീക്ഷിത കോൾ ഒരു വമ്പൻ കോളാണല്ലോ ഭഗവാനെ. കോളേജ് ബ്യൂട്ടി അന്നാമറിയം ജോസഫാണ് മറുത സോറി മറുതലക്കൽ. പട്ടാളം മേരി എന്ന് പറഞ്ഞാലേ ബാംഗ്ലൂർ സിറ്റിയിൽ തന്നെ അറിയും. അപ്പൻ പുരുഷ പട്ടാളത്തിൽ കേണലാണ്, തായ്ക്കൊണ്ടോ സംസ്ഥാന ചാമ്പ്യൻ, ഷൂട്ടിംഗ് വിദഗ്ധ തുടങ്ങിയ വിശേഷണങ്ങൾ അനവധി. ബൈക്ക് നിർത്തിയത് വട്ടം ചാടി കയറി വേഗം വിട്ടോ നേരെ സ്വാമീസിലേക്ക് എന്നൊരു ആജ്ഞാപനം. മെസ്സിൽ ഉണക്ക ചപ്പാത്തിയാണോ? നമുക്ക് നല്ല ചൂടൻ മസാല അടിക്കാം, നീ കഴിച്ചിട്ടില്ലല്ലോ. ചൂട് കോഫി മൊത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ അടുത്ത ചോദ്യം വന്നത്. ഒരു വർഷക്കാലത്തേക്ക് നമുക്കൊരു വീടെടുത്താലോ സ്വാമി? നമുക്കോ എന്നർത്ഥത്തിൽ അവൾ നോക്കിയപ്പോൾ, എന്താ സ്വാമി എന്നോട് താമസിക്കാൻ പേടിയുണ്ടോ നിനക്ക് എന്നൊരു മറുചോദ്യം. വീട്ടുവാടക ഞാൻ ഏറ്റു, നീ വീട് കണ്ടുപിടിക്കണം, കിട്ടിയ നാളെ തന്നെ നമ്മൾ മാറുന്നു. എൻ്റെ ദൈവങ്ങളെ, ഇന്ന് ആരെയെ കണി കണ്ട് ഞാൻ എണീറ്റത്? പതിനായിരം ലഡുവിനുള്ള മൈദ മനസ്സിൽ കുഴക്കാനായി തട്ടിക്കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ലീവെടുത്ത് കറങ്ങി ആരോടും മിണ്ടാതെ അറിയാവുന്ന ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ, അവിയൽ ഭാഷ തട്ടി ഒരു സ്വയംഭ രണ്ട് ബെഡ്റൂം അപ്പാർട്ട്മെന്റ് കണ്ടെത്തി. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു റൂം ഷിഫ്റ്റിങ്. അത്യാവശ്യം പലചരക്കുകൾ കൊണ്ടാണ് അവൾ വന്നു കയറിയത്. വീട് മുഴുവൻ കൂട്ടുകാരായിരുന്നു. ഒരിടത്ത് പാട്ട് കേൾക്കൽ, ഒരിടത്ത് സിഗരറ്റ് വലി, ഒരിടത്ത് ചാറ്റിങ്. നേരെ അവൾ കിച്ചണിൽ കയറി എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്തു. എല്ലാം സെറ്റ് ചെയ്ത് കുളിയും കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ മേശയിൽ നല്ല ചൂടൻ കഞ്ഞിയായിട്ട് അവൾ കാത്തിരിക്കുന്നു. കസേര വലിച്ചിട്ട് സ്പൂൺ എടുത്ത് ഒന്നാം സ്പൂൺ കഞ്ഞി വായിക്കകത്തേക്കിട്ടപ്പോൾ ഉപ്പിത്തിരി കൂടിപ്പോയില്ലേ എന്ന് പറഞ്ഞ് ഒരു വളിച്ച ചിരി. മോനെ സാമിക്കുട്ടാ, ഇത്ര നാൾ നടന്ന പോലെയല്ല, നാളെ മുതൽ നിന്റെ ഒറ്റ വായി നോക്കി കൂട്ടുകാരെ കണ്ടുപോകരുത് ഇവിടെ. ഇത് ഫാമിലി വീടാ, നിന്റെ ഉണക്ക ഹോസ്റ്റൽ മുറിയല്ല. രാത്രി പത്തിന് നെറ്റ് ഓഫാക്കി റൂമിൽ കയറണം. കാലത്ത് അഞ്ചിന് എണീറ്റ് എന്നെ സഹായിക്കണം. പഠിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. മദ്യം, ബീഡി, സിഗരറ്റ്, പാന് തുടങ്ങിയതിൻ്റെ ഏഴായിരത്തി ഞാൻ കയറ്റില്ല. ഇനിയുള്ളൊരു വർഷം എനിക്ക് എന്ത് സംഭവിച്ചാലും നിനക്കാണ് ഉത്തരവാദിത്വം, കേട്ടല്ലോ. ഈശ്വര, പട്ടാളം മീര് ഭരണം തുടങ്ങി. മെട്രോ കാണല്ലോ തലവെച്ച് കൊടുത്ത്. ഇതെന്താ അമ്പലോ? ചോദിച്ചില്ല. ചോദിക്കാൻ വന്ന് മാറ്റി രണ്ട് ടീസ്പൂൺ കൂടി കഞ്ഞി വിഴുങ്ങി. പകരം ഗുഡ് നൈറ്റ് പറഞ്ഞപ്പോൾ ഇതിങ്ങനെ ചോദിച്ചു, ആൾക്കാർ പറയണ പോലെ ശരിക്കും തോക്കുണ്ടോടി നിന്റേല്? ഉറക്കെ ചിരിച്ചവൾ വാതിലടച്ചെല്ലാം മറുപടി പറഞ്ഞില്ല. കർശനമായ ട്രെയിനിങ് പീരീഡായിരുന്നു പിന്നീടുള്ള കാലം. കാലത്ത് തണുപ്പത്തൊരു മണിക്കൂറോളം ജോഗിങ്, കിച്ചണിൽ സഹായം പഠിച്ച് രാത്രി നെറ്റ് ഓഫാക്കി വെപ്പിക്കൽ, കക്കൂസിൽ പോലും സിഗരറ്റ് പാടില്ല. ഹോ, മടുത്തുപോയി. ലഡുവിനിറക്കിയ മൈദ മുഴുവൻ പൂപ്പല് പിടിച്ചു പോയി. ആറുമാസക്കാലം കടന്നുപോയി. ഒരു ദിവസം കുളി കഴിഞ്ഞ് ഈറം തോർത്തി കടന്നു വന്ന അവൾ എന്നെ മുമ്പിലെത്തി ചോദിച്ചു, ഡാ ഒരു മിഞ്ചി വാങ്ങി തരുമോ എനിക്ക് നീ? മിഞ്ചിയോ? അതെന്തൂട്ടാ? അത് ഈ കല്യാണം കഴിഞ്ഞ ഒരു കാതിലിടുന്ന റിങ്ങാ. അവന് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, നിനക്ക് വാങ്ങിത്തരാൻ പറ്റില്ലയോ? പട്ടാളം കണ്ണുരുട്ടി. ഇതെന്തൊരു ജന്മം എന്നോർത്ത് പതിയെ തലയാട്ടി. ചേടാ, ഇവനിതെവിടെ പോയി കാലത്ത് തന്നെ?
റൂമിൻ്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുന്നു. ഇന്ന് പിറന്നാളായിട്ട് പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചാ ഞാനത് പറയാനും മറന്നു. ഓട്ടോ വിളിച്ച് പോയനി. സർപ്രൈസ് കൊടുക്കാൻ ചുവന്ന സാരിക്ക് വാരിച്ചുറ്റി വെറുതെ ആയല്ലോ കർത്താവേ. ക്ലാസ്സിലെത്തിയപ്പോൾ അവിടെ എത്തിയിട്ടില്ല ചെക്കൻ. വൈകിട്ട് ചെന്നപ്പോൾ റൂം അടഞ്ഞു കിടക്കുന്നു. മേശമേൽക്ക് ബാഗ് നീക്കി വസ്ത്രം മാറാൻ നേരെ ബെഡിൽ വീണ്ടും കിടന്നു. മൊബൈലെടുത്ത് വീണ്ടും വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് തന്നെ ഫോൺ. പതിയെ എഫ് ബിയിലൂടെ അലക്ഷ്യമായി കണ്ണോടിച്ചപ്പോഴാണ് ഒരു വാർത്തയിൽ കണ്ണുടക്കിയത്. ബാംഗ്ലൂർ ഹാഫ് മാരത്തോൺ മലയാളി വിദ്യാർത്ഥി വിജയ്. ഫോട്ടോയിൽ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. ആഹ്ലാദത്തിൽ ചാടി എഴുന്നേറ്റപ്പോൾ വാതിലൊരു മുട്ട്. മുന്നിൽ നീട്ടിപ്പിടിച്ച സമ്മാനച്ചെപ്പുമായി അവൻ വിടർന്ന കണ്ണുകളോടെ ചുവന്ന സാരിയിലേക്ക് എന്നെ നോക്കി പതിയെ സമ്മാനം നീട്ടി ഒരു സ്വർണ്ണമിഞ്ചി. കസേരയിലിരുന്ന് കാല് നീട്ടിക്കൊടുത്തപ്പോൾ അവൻ്റെ മുഖത്ത് കണ്ട അമ്പരപ്പ് കണ്ടില്ലെന്നടിച്ചു. പതിയെ നിലത്ത് മുട്ടുകുത്തി കാൽവിരൽ മിഞ്ചണീച്ച് കണങ്കാലിലൊരു മുത്തൻ ചെക്കൻ. ചാടിയെണീറ്റ് റൂമിലേക്ക് ഓടാനാഞ്ഞപ്പോൾ തടഞ്ഞ് ഒരു കരത്താൽ മെല്ലെ ചുമരോട് ചാരി ആർദ്രമായൊരു വിളി. മറിയാമോ? എന്തോ? അപ്പൊ നിനക്ക് ഇഷ്ടമായിരുന്നു എന്നെ? പിന്നില്ലാതെ. അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാൻ ആര്യപുത്ര നിന്നെ ഞാൻ കൂടെ താമസിപ്പിച്ച് വയറ് നിറയെ ഊട്ടിയത്, ദുശീലങ്ങളിൽ നിന്ന് അകറ്റിയത്, ആരുമായിട്ടും ചാറ്റാതിരിക്കാൻ നിർബന്ധമായിട്ട് നെറ്റ് ഓഫാക്കിപ്പിച്ചിരുന്നു. കവിളിലേക്ക് കുനിഞ്ഞിറങ്ങി വന്ന മുത്തം തടഞ്ഞ് റൂമിലേക്ക് ഓടി ബാഗ് തുറന്ന് ഇഷ്ടമുള്ള മിൽക്കി ബാർ എടുത്ത് തിരിഞ്ഞപ്പോൾ കാലിൽ അവൻ. പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം, അറിയാതെ ഉമ്മ വെച്ച് പോയതാ, തോക്കെടുക്കരുത്. പൊട്ടിച്ചിരിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പുണർന്നു. പുറത്ത് കോടമഞ്ഞ് പെയ്തിറങ്ങി തുടങ്ങിയിരുന്നു അപ്പോൾ.